കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ. പള്ളത്തു നിൽക്കണ കല്ലമുള വെട്ടി നാലു കാലോല പന്തൽ. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ കുരുത്തോല പന്തലിട്ടേ. ആരിയ നെല്ലിന്റെ അരിപ്പൊടി കൊണ്ടല്ലേ വട്ടക്കളം വരച്ചേ. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ അഞ്ചു കതിരും കെട്ടി. ചേലത്ത വട്ടക്കളത്തിൽ എന്റെ അമ്മയ്ക്ക് വട്ടനറുക്കും വെച്ചേ. കൊടുങ്ങല്ലൂരമ്മയ്ക്കും ഇന്നെന്റെ കാവിൽ കൈപൂജ കർമ്മം വെച്ചേ. ആരിയ നെല്ലിന്റെ അരിപ്പൊടി കൊണ്ടല്ലേ ചതുരക്കളം വരച്ചേ. എട്ടെട്ടു 16 കള്ളിയിലങ്ങനെ ആറാടും ദേവിയാളെ. കൊടുങ്ങല്ലൂരമ്മയ്ക്ക് ഇന്നെന്റെ കാവിൽ പന്തലു കെട്ടണടാ. അമ്മ ഭഗവതി ഇന്നെന്റെ കാവിൽ പന്തലിൽ വാഴണടാ.